Royal Silks, Royal Junction, T B Road, Ottapalam.
K Karunakaran തീരുമാനമെടുക്കാൻ കഴിവുള്ള ഇച്ഛാശക്തിയുള്ള നേതാവായിരുന്നുവെന്ന് സന്ദീപ് വാര്യർ. ശ്രീകൃഷ്ണപുരത്ത് കെ മുരളീധരനും സന്ദീപ് വാര്യരും ഒരേ വേദിയിലെത്തി. ആനയെയും കടലിനെയും മോഹൻലാലിനെയും കെ മുരളീധരനെയും എത്ര കണ്ടാലും മതി വരില്ല എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇടപെടേണ്ടതെന്ന് കാണിച്ചു തന്നൊരു നേതാവായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ മകനാണ് ശ്രീ കെ മുരളീധരൻ. അദ്ദേഹം, ഞാൻ പറയുകയാണെങ്കിൽ, ഈ നമ്മൾ സാധാരണ പറയും കടല്, ആന, പിന്നെ മോഹൻലാൽ, എത്ര കണ്ടാലും മടുക്കില്ല. പക്ഷെ നാലാമതൊന്നും കൂടിയുണ്ട്, കെ.മുരളീധരൻ. കടല്, ആന, മോഹൻലാൽ, കെ.മുരളീധരൻ, ഈ നാല് പേരെ എത്ര കണ്ടാലും മലയാളികൾ മടുക്കില്ല. അതുകൊണ്ട് കെ.മുരളീധരൻ എന്ന വാക്ക്, കെ.മുരളീധരൻ എന്ന നാമം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തെ ഞാൻ ഏറെ ആദരിക്കുന്നു. എൻ്റെ ജ്യേഷ്ഠ തുല്യനാണ്. എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഉപ- അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്.
കലൂർ സ്റ്റേഡിയം, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയവ നിർമ്മിക്കുന്നതിൽ നിർണായക തീരുമാനമെടുത്തത് കെ കരുണാകരനായിരുന്നു. കെ.മുരളീധരൻ എന്ന വാക്ക് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ചെത്തിയ സന്ദീപിനെ അംഗീകരിക്കുമെന്നും ചേർത്ത് നിർത്തുമെന്നും കെ മുരളീധരനും വാർത്താലേഖകരുടെ ചോദ്യത്തിനോട് പ്രതികരിച്ചു പറഞ്ഞു. ബി ജെ പിക്കാർ കോൺഗ്രസിലേക്ക് വരുന്നതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നും മുരളീധരനും പറഞ്ഞു. താൻ എല്ലാം തുറന്നു പറയുന്ന ആളാണ് എന്നും മുരളീധരൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു ഇരുവരും ഒന്നിച്ചെത്തിയത്. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ മുൻകൈയെടുത്ത K P C C secretary P ഹരിഗോവിന്ദനും കൂടെയുണ്ടായിരുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.